ഹലോ, അസ്സലാമു അലൈക്കും.
Welcome back to our YouTube channel.
അപ്പോ
പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവർക്കും സുഖല്ലേ? ഇനി നമ്മൾ വർക്ക് ചെയ്യുന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കാം. കമൻറ്റ് ചെയ്ത് അല്ലേ അറിയിച്ചാൽ നമ്മൾ അത് ഉൾപ്പെടുത്തിക്കൂടെ?
ആ
നമുക്ക് ഉൾപ്പെടുത്താം.
ആ ഉൾപ്പെടുത്താം.
അല്ല, എന്തായാലും കുറേശ്ശെ കുറേശ്ശെ കുറേ ഭാഗങ്ങളായിട്ട് നമ്മൾ
ഉം. പിന്നെ ഞങ്ങൾ പറയുമ്പോ ചില പൊട്ടത്തരങ്ങളും തമാശകളൊക്കെ ഉണ്ടാവും.
ആ ഒക്കെ ഉണ്ടാവും.
അത് ഞങ്ങൾ അങ്ങനെയാണ്.
ഉം.
നമ്മളിപ്പോ വീഡിയോ ആണെന്ന് വെച്ചിട്ട് വേറെ രീതിയിലല്ല സംസാരിക്കണത്. ഞങ്ങൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞങ്ങളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കണത്. അപ്പൊ പിന്നെ ചിലപ്പോ പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ടാവും.
ഫുള്ള് പൊട്ടത്തരാണ്.
ഫുള്ള് പൊട്ടത്തരാവും.
ഫുള്ള് പൊട്ടത്തരം. നിങ്ങൾ കേൾക്കുമ്പോ തന്നെ മനസ്സിലാവും ഇതിലൊരു മണ്ടുണ്ട്, ഒരു മണ്ടൻ.
നമ്മൾ ജോലി ചെയ്യുന്ന ടൈമിലും അങ്ങനെ തന്നെയാണ്,
ഞങ്ങൾ അങ്ങനെയാണ്.
ആ, ഞങ്ങൾ ജോലി ചെയ്യുന്ന ടൈമിലും ഞങ്ങൾ ഇതേ പൊട്ടത്തരം പറഞ്ഞിട്ടും ചിരിച്ചിട്ട് തന്നെയാണ് ഞങ്ങളെ സമയം ഇങ്ങനെ എത്രയും പെട്ടെന്ന് സമയം പോയി പോണത്.
പൊട്ടത്തരങ്ങളാണ്. ഇതേപോലെ തന്നെയാണ്.
അപ്പൊ ഞങ്ങൾ ഏതായാലും നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യണത്. അപ്പൊ അത് നിങ്ങളും കൂടി കാണുമ്പോൾ നിങ്ങൾക്കും അതൊരു എൻജോയ്മെന്റ് ആകുമ്പോൾ ഒരു സന്തോഷല്ലേ.
ഉം.
അങ്ങനെയാണ് ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഇതിൽ വീഡിയോസ് ഇടാന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിലെത്തിയത്.
ഒരു തീരുമാനത്തിലാണ്.
ഞങ്ങൾ അഞ്ചു പേരും കൂടി തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാന്നുള്ള അഭിപ്രായം പറഞ്ഞത്.
അപ്പൊ ഞങ്ങളെ ചാനലൊക്കെ കണ്ടിട്ട് ആ അങ്ങനെയാണ്
അതങ്ങനെ തന്നെയല്ല.
അങ്ങനെ തന്നെ
ചാനൽ കണ്ട് ഇഷ്ടമാവാണ്ടെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
കമൻ്റൊക്കെ ഇടുക, കമൻ്റൊക്കെ ഞങ്ങൾ ആ
പിന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതൊന്ന് അമർത്തണം.
അതാണ്
അതോ അത് അടിച്ചു പൊട്ടിച്ചത്
ബെല്ലൈക്കൺ അമർത്തണം.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോയിലൊക്കെ കാണാൻ പറ്റും. ഇപ്പം ഞങ്ങൾ കുറച്ച് ഡീസൻ്റ് ആയിട്ട് ഇരിക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു പരിചയമില്ലാത്ത ഏരിയ ആണല്ലോ ഇത്, അതുകൊണ്ടാണ് ഒന്നും ഒതുങ്ങിക്കണത്.
ആ ഞങ്ങൾ തീരെ ഒതുങ്ങാത്തൊരു ഐറ്റത്തിൽ പെട്ടതാണ്. പക്ഷേ ഇതിപ്പോ ഞങ്ങളൊന്ന് അമർന്നിരുന്ന് ഇപ്പോഴാണ് ഇതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
ആദ്യമായിട്ട് ക്യാമറന്റെ മുമ്പിൽ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
ആ ആദ്യമായിട്ട് ക്യാമറന്റെ മുന്നിൽ വരണവര്
ക്യാമറ
വരുമ്പോഴുള്ള നമ്മളിങ്ങനെ വെറുതെ സംസാരിക്കണ പോലല്ല ഒരു ക്യാമറന്റെ മുമ്പിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന്
ആ ഒരു
അല്ല, ഞങ്ങൾ ഞങ്ങളെ നോക്കിയിട്ടാണ് ഇത് സംസാരിക്കണത്.
സംസാരിക്കാൻ പറ്റാത്ത പോലെ തോന്നും. അത് ശരി തന്നെ.
ഞങ്ങളോട് ഞങ്ങൾ ഞങ്ങളെ നോക്കിയിട്ട് തന്നെ സംസാരിക്കണം. നിങ്ങൾ കേട്ടാ
സംസാരിക്കണേ
പക്ഷെ ഞങ്ങളെ നോക്കിയിട്ടാണെങ്കിലും ഞങ്ങൾ സംസാരിക്കണ ഇത്
മതി.
സംസാരി
കാണുന്ന വ്യൂവേഴ്സിനോടാണ്.
ആ, അത് ശരി, നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അപ്പോ ആ അതെ, ഞങ്ങൾ സംസാരിക്കണത് നിങ്ങളോടാണ് സംസാരിക്കണത്.
അതെനിക്കറിയാം.
അപ്പൊ നിങ്ങളെ മറുപടി ഇതേപോലെ കമന്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാവും. അപ്പോൾ നമ്മൾ കൂട്ടുകൂടാണല്ലോ, ഒരു ഫാമിലി ആവാണല്ലോ. ഇപ്പൊ യൂട്യൂബ് ചാനൽ എന്ന് പറയണത് തന്നെ അതല്ലേ, ഒരു ഫാമിലി ആവാണ്. അപ്പോൾ ഇതിന് നമ്മളെ കൂടെ ആരൊക്കെ കൂട്ടുകൂടുന്നോ അവരൊക്കെയാണല്ലോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയണത്. ഇപ്പൊ ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല, ആകെ എഴുപത്തേഴ് എഴുപത്തേഴും ഇല്ലായിരുന്നു അല്ലേ.
ഉം.
എഴുപത്തിയേഴ് ഉണ്ടായിട്ടുള്ളൂ.
ഇന്നലെ ഞങ്ങൾ വീഡിയോ ഇടുന്നത് വരെ
ഞങ്ങളെല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം.
ആ ഇന്നലെ ഞങ്ങൾ വീഡിയോ ഇടുന്നത് വരെ അറുപത്തൊന്നേ ഉണ്ടായിട്ടുള്ളൂ.
ഇന്നലെ വീഡിയോസ് ഇടണവരെ പിന്നെ അതിന് ശേഷം ഇപ്പൊ എഴുപത്തി ഏഴുമ നിൽക്കണേ.
അൽഹംദുലില്ലാ. ആ വീഡിയോസ് ഇട്ടതിന് ശേഷമാണ് എഴുപത്തി എഴുപത്തേഴില്ലേ.
ശേഷം ഏ ആ
ഇപ്പൊ ഞങ്ങൾ വീഡിയോ ഇടുന്നത് വരെ എഴുപത്തേഴാണ്.
ഇനിയും എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ ഇതേപോലെ ഓരോ വീഡിയോ അപ്ലോഡ്
വീഡിയോസൊക്കെ ഇടുക. അപ്പൊ
ഇനി ഓരോ
ചെയ്യുന്നതായിരിക്കും.
എല്ലാരും
ദിവസം ഞങ്ങൾ ഓരോരുത്തരെ പാട്ടുണ്ടാവും, നല്ല അടിപൊളി ഗാനങ്ങളുണ്ടാവും.
ഉം.
റംലതാത്തൊക്കെ നല്ല പാട്ടാടും.
നല്ല പാട്ട് പാടും.
ഞാൻ ഒന്നാം ക്ലാസ്സിലത്തെ രണ്ടാം ക്ലാസ്സിലത്തൊക്കെ പാട്ടെല്ലാം പാടും.
എല്ലാ എല്ലാരും യൂട്യൂബ് ചാനലിൽ അസ്സലാമു അലൈക്കും welcome back എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമുക്കൊരു സ്വാഗതഗാനം തന്നെ പാടിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങാം.
ആ ആ അതന്നെ. ആ ഞങ്ങളൊരു സ്വാഗതഗാനോ ലളിതഗാനൊക്കെ പാടും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
മാപ്പിളപ്പാട്ടിൻ്റെ ആ ഗായികയാണ് ഈ ഇരിക്കണത്.
ജാസ്മിൻ
എന്റെ റബ്ബേ, ഇതൊക്കെ വെറുതെ പറയാട്ടാ.
റബ്ബേ, ജാസ്മിൻ്റെ ഒരു ജാസ്മിൻ്റെ ഒരു കഥ ഞാൻ ആലോചിക്കണത് പൈസ നോക്കിയിട്ട്. ഇവള് സീരിയസ്, ഇവള് ആ ഇവളാകെ ഇത് ഭയങ്കര ഒരു ഭയങ്കര
നിങ്ങൾ ഡീസന്റ് ആവല്ലേ, ഇങ്ങനെ കാണുന്ന പോലൊന്നല്ല. ഇതിലിങ്ങനെ ഇതിലിങ്ങനെ ഡീസന്റ് ആയി നിക്കണ നോക്കണ്ട നിങ്ങള്.
ഇത് പൊട്ടി പൊളിയാൻ കാത്തിക്കാണ് ഇപ്പൊ തൂറ്റു.
പൊട്ടിത്തെറിക്കോ, ആറ്റം ബോംബിനെ പോലെയാണ്.
ആ ഒതുക്കാണ്
ചിരിച്ചാ കുറച്ചു നേരം വരെ ഹാങ് ഓവറിൽ കിടക്കും ആള്.
ഇവളെ ഒതുക്കാണ് ഞങ്ങൾ.
നിങ്ങൾ ഡീസന്റ് ആണ്, ജാസ്മിതാത്ത ഡീസന്റ് ആണെന്ന് എല്ലാരും അറിഞ്ഞോട്ടെ വെച്ചിട്ടേ ആ ഡീസന്റിൽ നിക്കണം.
മാതാവ് ഇപ്പൊ ഡീസന്റ് ആയി നോക്കുകയാണ്. പക്ഷെ ആ ആ
പക്ഷെ ഇങ്ങനെയല്ല,
ഒരു ദിവസം ആള് ലീവായ ദിവസം ഞങ്ങളൊക്കെ ഭയങ്കര ചിരിയൊക്കെ ഇല്ലാതെ ഞങ്ങൾ ഡീസന്റ് ആയിട്ട്
ഞങ്ങൾ ഭയങ്കര ഡെസ്പായിരുന്നു.
അത് ഇവര് വെറുതെ പറയാ, ഞാൻ പോയിട്ടും ചിരിച്ചു. ഞാൻ ഇല്ലാത്ത അന്ന് ഇവര് തന്നെ പറഞ്ഞിക്കണേ. എന്നാലും ഒരാള് ഞങ്ങൾ ഇവരെ കുറ്റം
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇവര് വെറുതെ പറയാണ്. ഇവര് ഒരാ ഓരോരുത്തരില്ലെങ്കിലും ഓരോരുത്തരെ ഓരോരുത്തരെ കുറ്റം പറയും.
കുറ്റം എന്തായാലും പറയും.
ഒന്നും പറയില്ല.
ഇനിയിപ്പോ ഞങ്ങൾ കുറ്റം പറയുമ്പോ നാളെ റംലതാത്ത അല്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ നിന്നിട്ട് ഇതേപോലെ
മക്കളെ
പറയും.
സംസാരിക്കും. അപ്പൊ ആ കുറ്റം നിങ്ങളോടും കൂടി പറയും. നിങ്ങളും തിരിച്ച് അതേപോലെ കമന്റിലൂടെ തിരിച്ചും കുറ്റം പറഞ്ഞോണ്ടി റംലതാത്താന്റെ ഏട്ടാ.
പിന്നെ എന്ത് കുറ്റം ഉണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞോളി, എനിക്കൊരു പ്രശ്നമില്ല. കാണുമ്പോ കല്ലെടുത്തെറിയാ ഞാൻ മതി.
പിന്നെന്താ,
എന്നെ കാണുമ്പോ ആരും കല്ലെടുത്തെറിയാ പൊട്ടത്തരം മുഴുവൻ പറയുന്ന ഞാനെന്നാ അത് ആരും കൊളാക്കളെ മക്കളെ.
ഇല്ല,
ഞങ്ങളതിൽ ഒരാളും കൂടി ഉണ്ട് അല്ലേ?
ഉം
ഒരാളും
ഒരാളും കൂടി ഉണ്ട്.
ഒരാളും കൂടി ഉണ്ട്
കൂടി ഉണ്ട്.
ആ ആളും കൂടി വരാൻ ആൾക്ക് പരാതി ഉണ്ട്.
കേട്ടോ. ഉം
ആളൊരു
ആളെന്തെങ്കിലും വീട്ടിൽ ചെയ്യാന്ന്
അപ്പൊ
നാളെ
ആൾക്ക്
ഞങ്ങൾ ആ
മുതലുണ്ടാവും,
സുഖമില്ലാത്ത
ആള് നാളെ
സുഖമില്ലാത്ത
കാരണാണ്.
തൊട്ടുണ്ടാവും.
നാളെ
ഇപ്പൊ
കാരണമാണ്
തൊട്ടുണ്ടാവും.
വയ്യാത്തോണ്ടാണ് ഇപ്പൊ വരാത്തത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ നാളെ അഞ്ചാളായിട്ടുള്ള ഒരു പുതിയ വീഡിയോസ് ആയിട്ട് ഞങ്ങള് നാളെ വരും.
ഇജ്ജ് ലിഫ്റ്റ് കിട്ടാ,
റംലാത്ത ആ പറയണ
ഇജ്ജ് ലിഫ്റ്റ് കിട്ടാ. ഞാൻ പോട്ടെന്നാല്.
ഞങ്ങളെല്ലാരും വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോ എല്ലാരും പോവാൻ വേണ്ടി
ഞങ്ങളെ വർക്കൊക്കെ കഴിഞ്ഞ്
വീട്ടിലേക്ക് പോവാനുണ്ട്.
വീട്ടിലോട്ട് പോവാൻ.
ഉം ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോ ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കണ സമയത്താണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യണത്. ഇനി ഇതാ എല്ലാരും എല്ലാരും വീട്ടിക്കും പോവും. ഞങ്ങൾ രാവിലെ ഒന്നിച്ച് കൂടണതാ. രാവിലെ ഒന്നിച്ച് കൂടിയിട്ട് പറയും.
ഞങ്ങള് ഞാൻ ഞങ്ങൾ ആറ് നാല് അഞ്ചാളുണ്ട്. അഞ്ചാളും ഒരേ ഒരേ മനസ്സോടുകൂടി നിൽക്കുകയാണ്. കുറ്റം പറയാന്നൊക്കെ വെറുതെ പറയാണ്.
തമാശ പറയാണ്.
ഞങ്ങൾ ഒരാൾക്കും ഒരാളെ കാണാതിരിക്കുമ്പോൾ ഞങ്ങൾ പരസ്പരം ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും അവരെ. ഞങ്ങൾ വെറുതെ പറയാൻ വെറുതെ പറഞ്ഞാണ്, കുറ്റം പറയുന്നൊക്കെ തമാശ നിങ്ങൾക്കും അറിയാലോ.
ഞങ്ങൾ കുറച്ചായിപ്പോൾ ഈ അഞ്ചാളും കൂടെ ഒരു കൂട്ടായ്മയിലൂടെ വർക്ക് ചെയ്യുന്നുണ്ട്.
അതുപോലെ പറയാണ്, ഞങ്ങൾ അഞ്ചാളും ഒരേ മനസ്സിൽ ചിരിച്ച് കളിച്ചിട്ട് തന്നെ ഞങ്ങൾ വർക്ക് ഞങ്ങൾ ചെയ്യുന്നത്.
എന്തായാലും നിങ്ങൾക്ക്
അതുപോലെ നിങ്ങൾ ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളെ ഫാമിലിയിൽ നിങ്ങളും അംഗാവല്ലേ?
ആ ഞങ്ങളെ ഫാമിലിയിൽ നിങ്ങളെയും ചേർക്കണം
ഞങ്ങളെ തമാശയും.
എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തമാശയിലൂടെ. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കുക.
ഒന്ന് വിജയിപ്പിക്കാം.
Thank you.
Welcome.